കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തടഞ്ഞുവച്ചിരിക്കുന്ന പട്ടയങ്ങൾ വിതരണം ചെയ്യുക, വന്യജീവി ശല്യം നിയന്ത്രിക്കുക, ചെറുതോണി ടൗൺ ഉൾപ്പെടെയുള്ള വ്യാപാരശാലകൾക്ക് പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. 3500-ലധികം പട്ടയം തടഞ്ഞുവച്ച സർക്കാർ നടപടികൾക്കെതിരെയും വന്യമൃഗശല്യം മൂലം ജനങ്ങൾ മരിച്ചു വീഴുമ്പോഴും നാമമാത്രമായ നഷ്ടപരിഹാരം മാത്രം നൽകി വിഷയത്തിൽ നിന്ന് ഒഴിവാകുന്ന സർക്കാരിന്റെ നയങ്ങൾ തിരുത്തുക, വന്യജീവികളെ നിയന്ത്രിക്കാനുള്ള ശാശ്വത നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചത്. സമരത്തിന്റെ ഉദ്ഘാടനം സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
പ്രഖ്യാപിച്ചുകൊണ്ട് നിരാഹാര സമരത്തിൽ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിൽ നമുക്കറിയാം, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും വയനാട്ടിലെ യുഡിഎഫും ആ ജില്ലയിൽ ഹർത്താൽ ഉൾപ്പെടെയുള്ള ഉപവാസ സമരം ഉൾപ്പെടെയുള്ള സമരരംഗത്തേക്ക് വരാൻ മലയോര പ്രദേശമായ ഇടുക്കിയോട് ഏതാണ്ട് സമാനതകൾ നിലനിൽക്കുന്ന വയനാട്ടിലെ ജനങ്ങളും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും അവിടുത്തെ ജനപ്രതിനിധികളുമെല്ലാം തയ്യാറായ കാര്യം നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. ഞാൻ വയനാട്ടിലും പോയിരുന്നു.
ചെറുതോണിയിൽ ചേർന്ന സമ്മേളനത്തിൽ DCC president CP Mathew അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ convener Joy Vettikuzhi, KPCC general secretary advocate S Ashokan, KPCC അംഗം AP Usman, advocate EM Augusthy, വിവിധ കോൺഗ്രസ് നേതാക്കളായ Thomas Rajan, advocate Joy Thomas, DCC general secretary MD Arjunan ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് സമരക്കാർ പ്രകടനമായെത്തി. News bureau, Idukki.